നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം വീണ്ടും തട്ടിപ്പുകാരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഓരോ തട്ടിപ്പിന്റെ കഥ പുറത്തേക്ക് വരുമ്പോഴും അത് അവസാനത്തേതാകുമെന്ന് ഏവരും കരുതാറുണ്ട്. എന്നാൽ അനന്തമായി നീളുന്ന തട്ടിപ്പ് ശൃംഖലയിലെ ഒരു കണ്ണി മാത്രമാണ് ഒരു സമയത്ത് പിടിക്കപ്പെടുന്നത്. രാഷ്ട്രീയ ബന്ധങ്ങളും അധികാര ശ്രേണിയിലെ ഉന്നതരുമായിട്ടുള്ള ചങ്ങാത്തവുമാണ് എല്ലാ തട്ടിപ്പുകാർക്കും വളമായി മാറുന്നത്. ഓൺലൈനിലൂടെ തുടരുന്ന വിവിധ തട്ടിപ്പുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നതിനിടെ ഇപ്പോൾ കേൾക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കളക്ടർമാരും ഡോക്ടർമാരും അവരുടെ ഏജന്റുമാരും അടങ്ങുന്ന സംഘം കനത്ത തുകയുടെ തട്ടിപ്പുകൾ നടത്തിയെന്നാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന ഈ കാലത്ത് എങ്ങനെ അഴിമതിയും തട്ടിപ്പും നടത്താമെന്ന് ബ്യൂറോക്രാറ്റുകളെ പഠിപ്പിക്കുന്നത് ഭരണാധികാരികൾ തന്നെയാണ്. ആർക്കും കയറി പറ്റിക്കാൻ മലയാളികളുടെ ജന്മം ഇനിയും ബാക്കി നിൽക്കുമ്പോൾ പോയ വാരത്തിലെ വാർത്തകളുടെ സ്കാനിംഗ് റിപ്പോർട്ടുമായി newscan ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തെ ഓസ്ബറി കോളേജ് ക്യാമ്പസിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 8 ബുധനാഴ്ച ചില യുവജനങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഒരുമിച്ച് കൂടി. ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ തിരികെ പോയെങ്കിലും വീണ്ടും പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം ലഭിക്കുകയാൽ വീണ്ടും ഒരുമിച്ച് കൂടി പ്രാർത്ഥന ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അഭൗമികമായ ഒരു ശക്തി, മനുഷ്യർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ആത്മശക്തി അവരുടെ മേൽ വ്യാപരിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ ആരംഭിച്ച ആ പ്രാർത്ഥന ഇപ്പോൾ 17 ദിവസവും കടന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കെന്റക്കിയിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എന്തിനേറെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ വളരെ ശക്തമായ ഒരു ക്രൈസ്തവ വിഭാഗമായ മെത്തഡിസ്റ്റ് സഭയിലെ യുവജനങ്ങളുടെ ഇടയിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെങ്ങും കോടിക്കണക്കിന് ജനങ്ങൾ ഇതിൻ്റെ തത്സമയ സംപ്രേഷണം വിവിധ മാധ്യമങ്ങളിലൂടെ നേരിൽ കാണുന്നുമുണ്ട്.
ഇത് ദൈവത്തിൽ നിന്ന് ഉള്ളത് തന്നെയാണോ എന്നാണ് ചിലരുടെ സംശയം. ഈ സംഭവങ്ങൾ നേരിട്ട് കണ്ടവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ കടന്നു ചെല്ലുന്നവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനസ്തപിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. വീൽ ചെയറുകളിൽ രോഗികളായി വരുന്നവർ വീൽ ചെയറുകൾ ഉപേക്ഷിക്കുകയും രോഗസൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ടത്രേ. ഇത്തരം സംഭവങ്ങൾ ഇതിനു മുൻപും പല പ്രാവശ്യം അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ എവിടെയും ഇങ്ങനെ സംഭവിക്കുന്നില്ല? അമേരിക്കയ്ക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള ഉത്തരം, അമേരിക്ക തന്നെയാണ് ഇന്നും ലോകത്തിലെ നമ്പർ 1 രാജ്യം. അമേരിക്കക്കാർ എന്ത് ചെയ്താലും മറ്റ് രാജ്യക്കാർ അത് അനുകരിക്കാൻ ശ്രമിക്കും. അത് ചന്ദ്രനിൽ പോകുന്നത് തൊട്ട് കളിപ്പാട്ടമുണ്ടാക്കുന്ന കാര്യത്തിൽ വരെ. എന്തിനേറെ, അമേരിക്കയിലെ പുരുഷന്മാരെല്ലാവരും നിക്കറിട്ട് നടക്കുന്നത് കണ്ടപ്പോ ഇവിടെ ഉള്ളവരും മുണ്ടും പാൻറ്റുമൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ നിക്കറിടുന്ന അവസ്ഥയിലേക്കെത്തി. കൽക്കരിക്കനികളിൽ ഉപയോഗിക്കുന്ന ജീൻസ് അതിൻ്റെ കാലപ്പഴക്കത്തിൽ കീറിപ്പോയപ്പോൾ ആ കീറൽ വരെ ഇവിടെ ഫാഷനാക്കുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തരം നല്ല കാര്യങ്ങളും അനുകരിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റത്തില്ല. കേരളത്തിലെ കത്തോലിക്ക സഭയിൽ 970കളിൽ ആരംഭിച്ച് 80കളിലും 90കളിലും 2000-ലും വരെ ശക്തമായ മുന്നേറ്റമായി മാറിയ കരിസ്മാറ്റിക് മുന്നേറ്റത്തിന്റെ തുടക്കവും ഇതുപോലെ തന്നെ ആയിരുന്നു എന്ന് മറക്കരുത്. അമേരിക്കയിലെ ഡ്യുക്കൈൻ സർവകലാശാലയിൽ ഇതുപോലെ നടന്ന ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോയി പങ്കെടുത്ത ഏതാനും കത്തോലിക്ക യുവജനങ്ങൾ അവിടെ നിന്ന് പ്രാപിച്ച അഭിഷേകവും ദൈവ സാന്നിധ്യത്തിന്റെ അനുഭവങ്ങളും കൃപാവരങ്ങളും അവർ തിരിച്ചു വന്ന തങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കും പങ്കുവെച്ചു കൊടുത്തു. അങ്ങനെയാണ് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ തുടക്കമെന്നുള്ളത് ഏവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് ആദ്യ കാലഘട്ടങ്ങളിൽ കത്തോലിക്ക പെന്തക്കോസ്ത് മുന്നേറ്റം എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിരുന്നത്. കത്തോലിക്ക സഭയുടെ വിശ്വാസം ദൈവവചന അധിഷ്ഠിതവും ഉറച്ച ബോധ്യങ്ങളിലും നിലപാടുകളിലും നിലകൊള്ളുന്നതുമാണെന്നും ഇതുപോലെയുള്ള ഇളക്കപ്പെരുക്കങ്ങളിൽപ്പെട്ട് ജനം വഞ്ചിതരാകരുത് എന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയുണ്ടായി. ചിലർ ഒരു പടി കൂടി കടന്ന് പെന്തക്കോസ്ത് ആഭാസത്തരങ്ങൾ എന്ന് വരെ വിശേഷിപ്പിക്കുകയുണ്ടായി. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പെന്തക്കോസ്ത് സഭകളിൽ പോയിട്ട് പിന്നെ തിരിച്ച് കത്തോലിക്കാ സഭയിൽ വന്നിട്ടുള്ള ചിലര് ഇപ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് അവരുടെ അല്പത്തരങ്ങളും അവർ തന്നെ തുടർന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
മറ്റേത് കാലഘട്ടത്തേക്കാൾ ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കുകയും ഒന്നിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഈ കാലഘട്ടത്തിൽ ഞങ്ങളാണ് നിങ്ങളെക്കാൾ വിശുദ്ധരും കേമന്മാരും എന്ന് പറഞ്ഞ് വീണ്ടും ഭിന്നിപ്പിന്റെയും ശത്രുതയുടെയും മതിലുകൾ കെട്ടി ഉയർത്തുന്നത് ഒട്ടും ദൈവികമല്ലെന്ന് മാത്രമല്ല, തികച്ചും പൈശാചികവുമാണ്. സഭാസ്നേഹം എന്ന പേരിൽ മറ്റ് സഭകളെ എതിർക്കുകയും അവരുടെ നല്ല കാര്യങ്ങളെപ്പോലും വിമർശിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്നത് ഏതായാലും ഒരു നല്ല ക്രൈസ്തവന് യോജിച്ചതല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അക്രമങ്ങളുടെയും വിപ്ലവങ്ങളുടെയും വഴിത്താരയിൽ നിന്ന് അകന്നുമാറി സമാധാനകാംക്ഷികളായി ക്രൈസ്തവ സഹജമായ അച്ചടക്കത്തോടെ ജീവിക്കുന്നവരാണ് ക്രൈസ്തവ സമൂഹം. അവർ വ്യാപരിച്ച ഇടത്തൊക്കെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ അതികായന്മാരായ ആളുകളിൽ ഒട്ടുമിക്കവരും ക്രൈസ്തവ മാനേജ്മെന്റുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണെന്നുള്ള വസ്തുത അവരുടെ സത്യസന്ധമായ പ്രൊഫൈലിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. എന്നാൽ ഈ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് ഇപ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങളും അവർ നടത്തുന്ന സ്ഥാപനങ്ങളും സമാനതകളില്ലാത്ത അതിക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത ഗുജറാത്തിൽ നിന്നാണ്. ഹൈന്ദവ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ക്രിസ്തീയ മാനേജ്മെന്റ് സ്കൂളുകളിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മതതീവ്രവാദത്തിന്റെ അസഹിഷ്ണുതയിൽ പൊറുതിമുട്ടിയ ഒരുപറ്റം VHP Bajrang Dal പ്രവർത്തകർ കലാപത്തിന് മുൻപോട്ട് വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെ സെന്റ് മേരീസ് കത്തോലിക്ക സ്കൂളിലാണ് ഇവർ അധിനിവേശവും ബലാത്കാരവുമായി എത്തിയിരിക്കുന്നത്. ക്ലാസ് റൂമുകളിലും ഓഫീസ് റൂമിലും സരസ്വതി മാതായുടെയും ഭാരത് മാതായുടെയും വിവേകാനന്ദ സ്വാമികളുടെയും ഫോട്ടോ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇവർ സ്കൂളിലേക്ക് തള്ളിക്കയറി ബഹളമുണ്ടാക്കിയത്. മതേതര ജനാധിപത്യ മൂല്യങ്ങൾ വാഴുന്ന ഇന്ത്യയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരം നികൃഷ്ടമായ സമീപനങ്ങളാണ് ഇന്ത്യയിൽ പലയിടത്തു നിന്നും ക്രൈസ്തവ സമൂഹത്തിന് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിവിധ ഇടങ്ങളിലാകട്ടെ മതതീവ്രവാദം തലയ്ക്ക് പിടിച്ച ഇസ്ലാമിസ്റ്റുകൾ ക്രിസ്തുവിനും ക്രൈസ്തവരുടെ ആരാധനയ്ക്കും നേരെ കാലങ്ങളായി ശക്തമായ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ക്രിസ്തുവിനെയും ക്രിസ്മസിനെയും ആവുന്ന വിധമൊക്കെ അവഹേളിക്കാൻ ഇസ്ലാമിലെ മുതുക്കടങ്ങൾ മാത്രമല്ല, കൊച്ചു പിച്ചകളടക്കം രംഗത്ത് വന്നു.
സ്കൂളിലെ കുട്ടികൾ കറുത്ത പർദ്ദ ധരിച്ചതിന് വയനാട്ടിലെ വെള്ളമുണ്ടയിലെ സ്കൂളിലെ അധികൃതരായ വൈദികരെ കയ്യേറ്റം ചെയ്തത് ആരും മറന്നിട്ടില്ല. പിന്നെ പുൽക്കൂട് നശിപ്പിക്കുകയും എല്ലാറ്റിൻ്റെയും ഉച്ചസ്ഥായിയിൽ വിദേശ രാജ്യത്ത് ആരോ ഖുറാൻ കത്തിച്ചതിൻ്റെ ബദലായി ബൈബിൾ കത്തിച്ചുകൊണ്ടാണ് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ക്രൈസ്തവ ധ്വംസനത്തിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറെ കാലത്തേക്ക് വലിയ കുഴപ്പമില്ലാതിരുന്ന നോർത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ അക്രമങ്ങൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും കൂടിയിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഛത്തീസ്ഗഡ് നാരായൺപൂരിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിന് നേരെ ഉണ്ടായത് സമാനതകളില്ലാത്ത അക്രമങ്ങളായിരുന്നു. അന്ന് ദേവാലയവും തിരുസ്വരൂപങ്ങളടക്കം പള്ളിയുടെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങൾ അക്രമികൾ തകർത്തെറിഞ്ഞിരുന്നു. ആ അക്രമത്തിന്റെ ആഘാതത്തിൽ നിന്ന് ക്രൈസ്തവ സമൂഹം മോചിതരാകുന്നതിന് മുമ്പേ കഴിഞ്ഞ മാസം മധ്യപ്രദേശിലെ ക്രിസ്ത്യൻ ആരാധനാലയത്തിന് നേരെ നടന്നത് അങ്ങേയറ്റം അപലപനീയമായ അക്രമങ്ങൾ തന്നെയായിരുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്തെ 21 വിവിധ സംസ്ഥാനങ്ങളിൽ 597 ക്രൈസ്തവ അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പള്ളികൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും നേരെ നടന്നതാകട്ടെ 1198 അക്രമങ്ങളായിരുന്നു എന്നത് അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ മണ്ണിൽ ക്രൈസ്തവ സമൂഹത്തിനും അവരുടെ സ്ഥാപനങ്ങൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അഭൂതപൂർവമായി പെരുകുന്ന ഈ കാലത്ത് അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് രാജ്യമൊട്ടും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യമൊട്ടുക്കും വരാൻ പോകുന്ന അത്തരം പ്രതിഷേധങ്ങളുടെ തുടക്കമെന്ന വണ്ണം കഴിഞ്ഞ ദിവസം ദില്ലിയിലെ ജന്തർ മന്ദറിൽ രാജ്യത്തെ 80ഓളം വിവിധ ക്രൈസ്തവ സംഘടനകളുടെയും സഭകളുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഭാരതത്തിലെ എല്ലാ നിയമങ്ങൾക്കും എല്ലായ്പ്പോഴും കീഴടങ്ങി അച്ചടക്കത്തോടെ ജീവിക്കുന്നവരാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം. അവർ നിയമവിരുദ്ധമായി സംഘം ചേരുകയോ ലോകം മുഴുവനും ക്രൈസ്തവർ ശക്തമാണെന്ന് പറഞ്ഞ് ആഗോള വ്യാപകമായ ക്രൈസ്തവ സമൂഹത്തിന്റെ കരുത്തും സ്വാധീനവും കാട്ടി സ്വന്തം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും കെട്ടുറപ്പിനുമെതിരെ നിൽക്കുകയോ ചെയ്യാതെ ഭാരതം എന്ന വികാരത്തെ നെഞ്ചിലേറ്റുന്നവരാണ്. പുറമെ ഇരവാദവും കരച്ചിലും കാട്ടി നിഗൂഢമായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കളമൊരുക്കുകയോ സ്ഫോടനങ്ങളും പൊട്ടിത്തെറികളുമായി രാജ്യവിരുദ്ധ വിധ്വംസക പ്രവൃത്തികൾക്ക് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി വട്ടമേശ കൂടുകയോ ചെയ്യുന്നവരല്ല ക്രൈസ്തവര്.
ഇനിയും അവരതൊട്ട് ചെയ്യുകയുമില്ല. അത് മാത്രമല്ല, അവരുടെ പ്രത്യയശാസ്ത്രമായ ബൈബിളിൽ നിഷ്കർഷിച്ചിരിക്കുന്നത് പോലെ ഭരണാധിപന്മാർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുമാണ്. അവർക്കാരുടെയും ഔദാര്യം വേണ്ട. മറിച്ച് ഇന്ത്യൻ ഭരണഘടനയിലെ 19 മുതൽ 25 വരെയുള്ള വകുപ്പുകൾ ഉറപ്പു തരുന്ന മതസ്വാതന്ത്ര്യത്തിൽ വിശ്വസിച്ചാണ് അവർ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തികഞ്ഞ സമർപ്പണത്തോടെ പ്രവർത്തിക്കുന്നത്. അത് സംരക്ഷിക്കാൻ ആവശ്യമായ ഉറപ്പാണ് ക്രൈസ്തവർക്ക് നൽകേണ്ടത്. അത് തന്നേ മതിയാവൂ. ഭരണഘടനാപരമായ അത്തരം സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ സമാധാനകാംക്ഷികളായ ക്രൈസ്തവരുടെ നേരെ കാരണമില്ലാതെ മെക്കിട്ട് കയറുന്ന ഇത്തരം ഹൈന്ദവ തീവ്ര മതസംഘടനകളെ കേന്ദ്ര സർക്കാർ നിലയ്ക്ക് നിർത്തിയേ പറ്റൂ. രാജ്യം ഭരിക്കുന്നത് BJP ആണെന്ന് കരുതി അവരുടെ തണലിൽ വളരുന്ന സംഘടനകളുടെ ഇത്തരം അഹങ്കാരങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ദില്ലിയിൽ നടന്ന പ്രതിഷേധ സമരം ക്രൈസ്തവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അതിജീവനത്തിന്റെ സമരമായിരുന്നു. അത് പരിഗണിച്ച് ക്രൈസ്തവരുടെ ആവലാതികൾ അനുഭാവപൂർവ്വം പരിഹരിക്കാൻ കേന്ദ്രവും അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും മുൻപോട്ട് വന്നില്ലെങ്കിൽ ഇന്ത്യയൊട്ടുക്കും ശക്തമായ പ്രതിഷേധങ്ങളാണ് വരാൻ പോകുന്നത്. കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാതെ സഭയുമായി ബന്ധപ്പെട്ട പല വിവാദ വിഷയങ്ങളിലും സഭയ്ക്കെതിരെ കാടടച്ച് വിമർശിക്കുന്ന വ്യക്തിയാണ് ഏഷ്യാനെറ്റിലെ മുഖ്യ അവതാരകനായ ബിനു വി ജോൺ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കത്തോലിക്ക സമൂഹത്തെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഇത്രയേറെ വിമർശിച്ച മറ്റൊരു മാധ്യമ പ്രവർത്തകൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അഭയ കേസിലും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിലും സ്വാശ്രയ കോളേജ് സമരകാലത്തും കന്യാസ്ത്രീകളുടെ തെരുവ് സമരത്തിലും ലൂസി കളപ്പുരയ്ക്കൽ വിഷയത്തിലും മാത്രമല്ല, സഭയുടെ പൗരോഹിത്യത്തെ പറ്റിയും കുമ്പസാരത്തെ പറ്റിയുമൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ചാനൽ ചർച്ചകളിൽ അവതാരകനായിരുന്ന് ബിനു വിളമ്പിയിട്ടുണ്ട്. ബിനു പറഞ്ഞതൊന്നും ക്രൈസ്തവർ ആരും മറന്നിട്ടുമില്ല. എന്നാൽ അഭയ കേസിന്റെ രണ്ടാം ഘട്ട ചർച്ചകളിലും വിഴിഞ്ഞം വിഷയത്തിലുമെല്ലാം കാര്യങ്ങൾ കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാക്കി ബിനു തൻ്റെ നിലപാടുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയക്കാരിൽ ആരെയും ഭയക്കാനോ പ്രീതിപ്പെടുത്താനോ മെനക്കെടാതെ മാധ്യമപ്രവർത്തനം നടത്തുകയും ധീരമായി തന്നെ തൻ്റെ നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ശ്രീ ബിനു വി ജോൺ.
മാധ്യമപ്രവർത്തകർ അവരുടെ ധർമ്മം നിർവഹിക്കുന്നു, അതവരുടെ ജോലി. എന്നാൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഇദ്ദേഹത്തിനെതിരെ ആസൂത്രിത നീക്കവുമായി കേരളത്തിലെ ഭരണകൂടം രംഗത്ത് വന്നിരിക്കുകയാണ്. pinarayiയുടെ ഏകാധിപത്യ ഭരണം കേരളത്തിൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ തനിക്ക് തീരെ ഇഷ്ടമില്ലാത്തവരെയും തൻ്റെ പ്രവണതകളെ വിമർശിക്കുന്നവരെയും ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്ന pinarayi vijayan ഇപ്പോൾ വിനു വി ജോണിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. CITUവിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ സംയുക്ത പണിമുടക്കിൻ്റെ അന്ന് രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ഓട്ടോറിക്ഷ ഡ്രൈവറെയും കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത മറ്റൊരു ഓട്ടോക്കാരനെയും ജോലിക്ക് പോയ ഒരു വനിതയെയും പണിമുടക്ക് അനുകൂലികൾ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തെ മാർച്ച് 28-ന്റെ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ ചർച്ച ചെയ്തതിനും അങ്ങേയറ്റം ഹീനമായ ആ അക്രമത്തെ ന്യായീകരിച്ചും മർദ്ദനമേറ്റവരെ കളിയാക്കിയും മുൻമന്ത്രിയും CITU നേതാവുമായ എളമരം കരീം നടത്തിയ പ്രസ്താവനയെ വിമർശിച്ചതിനുമാണ് കരീമിന്റെ പരാതിയിൽ വിനു വി ജോണിനെതിരെ pinarayi പോലീസ് ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും സജീവമായ ഈ കേസിൽ നേരിട്ട് ഹാജരാകാൻ കന്റോൺമെന്റ് പോലീസ് വിനുവിന് കർശന നിർദ്ദേശം നൽകിയത്. ഭരണഘടന ഉറപ്പു തരുന്ന പൊതുജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച രാഷ്ട്രീയ ഗുണ്ടായിസത്തെ ചോദ്യം ചെയ്ത് തന്റെ ഉത്തരവാദിത്വം നിർവഹിച്ച ഒരു മാധ്യമ പ്രവർത്തകന് pinarayi ഭരണത്തിൽ കിട്ടിയ സമ്മാനമാണിത്. രാജ്യദ്രോഹ കുറ്റം ചെയ്ത ക്രിമിനലുകളോട് എന്നതുപോലെ തന്നെ പോലീസ് വേട്ടയാടുന്നത് തിരിച്ചറിഞ്ഞ വിനു വി ജോൺ ആഭ്യന്തര വകുപ്പിന്റെ തിട്ടൂരത്തിന്റെ മുമ്പിൽ പേടിച്ച് പിന്മാറാതെ ന്യൂസ് അവറിലൂടെ കൃത്യമായ മറുപടിയാണ് നൽകിയത്.
BBCയുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന, BBC ഓഫീസുകളിൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന റെയ്ഡിനെയും നിയമ നടപടികളെയും വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തോലന്മാരായ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഭരണത്തിൽ നിങ്ങളുടെ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് കീഴിൽ നടക്കുന്ന ഈ മാധ്യമ വിരുദ്ധ പ്രവർത്തികൾ അറിയുന്നില്ല എന്ന് വേണമോ കരുതാൻ? അതോ BBCക്ക് മാത്രം മതിയോ മാധ്യമ സ്വാതന്ത്ര്യം? നിങ്ങൾ എത്ര പേടിപ്പിച്ചാലും നിങ്ങൾ എത്ര ചോദ്യം ചെയ്താലും അന്ന് ജനപക്ഷത്ത് നിന്ന് ഉയർത്തിയ അതേ വാദം ഈ നിമിഷവും ന്യൂസ് അവർ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഇനി തുടർന്നും ഉയർത്തും. ഒരു എളമരം കരീമിൻ്റെയും കേസിനും ഏത് പോലീസിൻ്റെയും ഭീഷണിക്കും ഒരു pinarayi വിജയൻ്റെയും താക്കീതിനും കീഴടങ്ങുന്നതല്ല ന്യൂസ് അവർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ. അതുകൊണ്ട് ഒറ്റ ചോദ്യം മാത്രം ഉന്നയിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നു. BBCക്ക് മാത്രം മതിയോ സഖാക്കളെ ഈ മാധ്യമ സ്വാതന്ത്ര്യം?
ദിവാൻ സർ CPയുടെ ഏകാധിപത്യ ഭരണത്തിന്റെ മുനയൊടിക്കാൻ ഇറങ്ങിയ മനോരമയടക്കമുള്ള പത്രങ്ങളെ പൂട്ടി സീലുവെക്കുകയും കുരുക്കിക്കൊള്ളുന്ന കഥ എഴുതിയ പൊൻകുന്നം വർക്കിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും കേരളത്തിലെ സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ ഇരുളടഞ്ഞ കാലത്തെ ചരിത്രങ്ങളാണ്. അതൊക്കെ നാഴികയ്ക്ക് 40 വട്ടവും പൊക്കിപ്പിടിച്ച് കൊട്ടിഘോഷിച്ച് നടക്കുന്ന സഖാക്കൾ തന്നെയാണ് ഇപ്പോൾ വിനു വി ജോണിനെ തൂക്കിയെടുത്ത് അകത്തിട്ട് മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത്. അതേ ഇരുണ്ട കാലഘട്ടത്തിന്റെ അരാജകത്വത്തിലേക്ക് കേരളത്തിലെ പുറകോട്ട് നയിക്കാൻ കച്ചമുറുക്കി കളത്തിലിറങ്ങിയിരിക്കുന്നത്. ജനജീവിതം സ്തംഭിപ്പിച്ച പണിമുടക്കിൽ ജീവന് വേണ്ടി പിടയുന്ന രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചതിനും യാത്രാ സ്വാതന്ത്ര്യം ഉപയോഗിച്ചതിനും പണിയെടുക്കാൻ പോയതിനും പൊതുജനത്തിന് മർദ്ദനമേറ്റ സംഭവത്തെ വാർത്തയാക്കി ജനാധിപത്യത്തിൽ അനുവദനീയമായ മാധ്യമ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചതിനും ക്രൂരമായ മർദ്ദനത്തെ ചോദ്യം ചെയ്തതിനും അന്ന് വിനു വി ജോണും ഏഷ്യാനെറ്റും നേരിട്ടത് കടുത്ത വെല്ലുവിളികളും ഭീഷണികളുമായിരുന്നു. മതില് ചാടി തൻ്റെ വീട്ടിലെത്തിയ CITUക്കാർ വിനുവിനെ ഭീഷണിപ്പെടുത്തുകയും ബലാത്കാരമായി തൻ്റെ വീടിന്റെ ചുമരിൽ പോസ്റ്റർ പതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മുകളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണെന്ന് പറഞ്ഞ് നോട്ടീസ് നൽകിയ പോലീസിന്റെ നിബന്ധനകൾ വിരൽ ചൂണ്ടുന്നത് തമ്പ്രാൻ ഭരണത്തിന്റെ സ്വേച്ഛാധിപത്യ മേൽക്കോയ്മയാണെന്ന് തന്നെയാണ്. ആരുടെയൊക്കെയോ താല്പര്യമനുസരിച്ച് ഇന്ത്യയിലെ കേന്ദ്ര ഭരണത്തിനെതിരെ BBC ഉണ്ടാക്കിയ ഡോക്യുമെന്ററി ഇന്ത്യയിൽ നിരോധിച്ചിട്ടും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് രാജ്യമൊട്ടുക്കും അത് ചുമന്ന് നടന്ന് പ്രദർശിപ്പിക്കുകയും BBCയുടെ ഇന്ത്യയിലെ ഓഫീസുകളിൽ നടന്ന റെയ്ഡിനെതിരെ ശക്തമായ പ്രചരണം അഴിച്ചുവിട്ടും അയ്യോ ദേണ്ടേ മോദി മാധ്യമ സ്വാതന്ത്ര്യത്തെ കൊല്ലുന്നേ എന്ന് മോങ്ങിക്കരുകയും ചെയ്ത സഖാക്കൾ ഇപ്പോൾ ഭരണസിരാകേന്ദ്രത്തിന്റെ തൊട്ടടുത്ത് കേരളത്തിലെ ഒരു സീനിയറായ മാധ്യമ പ്രവർത്തകൻ ആസൂത്രിതമായ പോലീസ് വേട്ടയാടലിന് ഇരയാകുമ്പോൾ പഞ്ചപുച്ഛമടക്കിയിരുന്ന് തങ്ങളുടെ രാഷ്ട്രീയം കേവലം അവസരവാദത്തിൻ്റെയും ഇരട്ടത്താപ്പിൻ്റേത് മാത്രമാണെന്ന് ഉറപ്പിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഒരു വർഷം പിന്നിടുകയാണ്. യുദ്ധം തുടങ്ങിയ കാലത്ത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് റഷ്യ യുക്രൈനെ കീഴടക്കുമെന്നുള്ള അവകാശവാദം മുഴക്കിയവരായിരുന്നു ലോകത്തിലെ മുഴുവൻ രാഷ്ട്രതന്ത്രജ്ഞന്മാരും. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ മാസങ്ങൾക്കുള്ളിൽ യുക്രൈൻ തീരുമെന്ന് അവർ വിധിയെഴുതി. എന്നാൽ 12 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല.
ലോകത്തിലെ ശാക്തിക ചേരികളിൽ പ്രമുഖ സ്ഥാനത്ത് നിലകൊള്ളുന്ന റഷ്യ, ആയുധശേഷിയും അണ്വായുധ ശേഖരവും കൈമുതലായിട്ടുള്ള റഷ്യ നിസ്സാരമായി തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള ധാരണയിൽ യുക്രൈനോട് ഏറ്റുമുട്ടിയെങ്കിലും റഷ്യൻ അധിനിവേശത്തിന്റെ കരുത്തിനും ശക്തിക്കും മുമ്പിൽ അടിയറവ് പറയാതെ യുക്രൈൻ ജനത പിടിച്ചു നിന്നു. അനാഥരായ പതിനായിരക്കണക്കിന് മക്കളെയും അനപത്യ ദുഃഖത്തിന്റെ ആഴത്തിലേക്ക് ആണ്ടുപോയ മാതാപിതാക്കളെയും സൃഷ്ടിച്ച ഈ യുദ്ധത്തിൽ 2 ലക്ഷം പടയാളികളാണ് ഇരു രാജ്യത്തിനും കൂടി നഷ്ടമായത്. അപ്പോഴും യുദ്ധം ഇനിയും പര്യവസാനിക്കാതെ തുടരുകയാണ്. എന്തൊക്കെയാണ് ഇനിയും ഈ യുദ്ധത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഒരു നിശ്ചയവുമില്ലെന്നിരിക്കെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ അത്യാധുനിക യുദ്ധ ഉപകരണങ്ങളാണ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് നൽകിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ആകട്ടെ അറ്റ കൈക്ക് മാറ്റിവെച്ചിരിക്കുന്ന അണ്വായുധ പ്രയോഗം ഇതുവരെ നടത്തിയിട്ടുമില്ല. അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ ലോകത്തിന്റെ ഗതി മറ്റൊന്നാകുമായിരുന്നുവെന്ന് ഉറപ്പാണ്. യുദ്ധം വേണ്ട, സമാധാനം മാത്രം മതി. പക്ഷെ അതിന് പുട്ടിന്റെ മനംമാറ്റം അനിവാര്യമാണ്. ലോകത്ത് എവിടെ എന്തൊക്കെ സംഭവിച്ചാലും എല്ലാത്തിലെയും ഒരു നന്മ കാണാനുള്ള ഒരു നല്ല കാഴ്ചപ്പാട് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.